അല്ലേ? എത്ര ക്ലോസ് ആയിട്ട് മാനുകള്, എത്ര ക്ലോസ് ആയിട്ട് മാനുകള്. ഏഹ് ഭയങ്കര സംഭവം. അങ്ങേ എന്റെ സാർ അതൊന്ന് കാണിച്ചു കൊടുക്കുക. എന്ത് രസം. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ അങ്ങോട്ടാണ് പോണത്. വാ, അതൊക്കെ ഇവിടെ വന്നപ്പോ ഏറ്റവും അധികം കടലിലെ ഇതെന്ത് ഫിഷാണ്? Parrot fish. എന്തോ അതിന്റെ വലിപ്പം, കളർ നോക്കി. ഇന്നത്തെ ആക്ടിവിറ്റി റോസ് ഐലൻഡ് അല്ലേ? ഏഹ് ഫേമസ് ഐലൻഡ് അല്ലേ?
റോസ് ഐലൻഡ്. ആ ആ Rose island.
എന്താ ലീഡർ ഒന്നും മിണ്ടാത്ത? ആ ഇവ ടിക്കറ്റ് ഒക്കെ എത്ര പൈസ?
ഓക്കെ, എണ്ണൂറ്റി എഴുപത് പെർ എയ്റ്റ് സെവന്റി per head.
ആ എത്ര എത്ര Per head. ഇവിടെ പൈസ അത്യാവശ്യം വേണം, നമ്മള് പറയില്ല, പക്ഷെ ആക്ടിവിറ്റി ഒരുപാടുണ്ട് അല്ലേ?
ഇവിടെ മെയിൻ
സെറ്റ് അല്ലേ?
തീർച്ചയായിട്ടും സബ്മറൈൻ ഉണ്ട്. അതാണ് ഒരു മറ്റുള്ളിടത്ത് ഇല്ലാത്തൊരു സംഭവം.
ആ ആ ഇല്ല, ഒരുപാട് സംഭവം ഉണ്ട്.
സബ്മറൈൻസ് ഉണ്ട്. ആ
ഇവിടെ ലക്ഷദ്വീപിലുണ്ടല്ലേ?
ആ അതെ, അല്ല ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അല്ല, ആ, അതെ തീർച്ചയായിട്ടും. അണ്ടർ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ കുറേ ഉള്ളത്.
ഓക്കെ ഓക്കെ, എന്നാ പോയി നോക്കാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്താ ബോട്ട് വരുന്ന പറഞ്ഞു?
ആ ഇവിടെ
ബോട്ട് വരും, ഇവിടെ ചാട്ടി വരുമോ?
ബോട്ട് ചാടുന്നില്ല.
ഓക്കെ, എന്നാ നോക്കാം. അപ്പൊ അവിടുത്തെ ആക്ടിവിറ്റീസ് ഇന്നത്തെ വീഡിയോ നമുക്ക് അതൊന്ന് കാണാം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ബോട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ കേറുന്നു, സ്റ്റെപ്പൊക്കെ ഉണ്ട് അങ്ങോട്ട്. അപ്പൊ നേരെ പോയി നോക്കാം എന്തൊക്കെയാണെന്നുള്ളത് അവിടെ എത്തിയിട്ട്. നമ്മളിനിപ്പോ എത്ര സ്വിമ്മിങ് ആണെങ്കിലേ ഇത് ഇത് ഒരു ധൈര്യം മാത്രമല്ല, നിർബന്ധമാണ്, കമ്പൽസറി ആണ്. നമ്മളെ താന്നൂരൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ട്. ഓക്കെ, സെറ്റാട്ടാ. അപ്പൊ അല്ല ഷാവിലെ, ഒരുപാട് ഷിപ്പ് ഉണ്ട്. ഇത് ചെന്നൈക്കുള്ള ഏകദേശം അരമണിക്കൂർ കൂടുതൽ യാത്ര ഉണ്ട് അല്ലേ? ഇത് റോസ് ഐലൻഡ് തൊട്ട് അടുത്താണ്. ഇവിടെ നോർത്ത് ബേയുടെ കുറച്ച് കാര്യങ്ങൾ കണ്ടതിന് ശേഷം, ഓ എന്താ പോകാ, കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഇവിടെ പോകുന്നു, റോസ് ഐലൻഡിലേക്ക് പോവും. പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, പക്ഷെ നമ്മൾ പിന്നെ ഹാവ്ലോക്കിലാണ് ആക്ടിവിറ്റീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ജസ്റ്റ് കണ്ടിട്ട് പോവാന്നുള്ളതാണ്.
ബോട്ട് ഇവിടെ വെയിറ്റ് ചെയ്യും.
അപ്പൊ എന്താ പറഞ്ഞേ ബോട്ട്?
ബോട്ട് ഇവിടെ വെയിറ്റ് ചെയ്യും. പന്ത്രണ്ടാമത് നമുക്ക് തിരിച്ച്.
ഞാൻ വന്ന ഉടൻ തന്നെ ഒരു പിന്നെ Andaman Nicobar island Port Blair T shirt വാങ്ങിക്കുകയാണ്. One fifty. Okay, thank you. Ready ready, thank you. Very very അല്ലേ? ഈ നോർത്ത് ബേ ഐലൻഡിൽ വന്ന ഉടൻ തന്നെ നമ്മൾ ചെയ്തത് നല്ല അടിപൊളി ചായ കേട്ടോ. ചേച്ചിനെ കൊണ്ട് ഉണ്ടാക്കിച്ചു. ഇവിടെ ഈ കോറൽസ് ഒക്കെ കണ്ട് ബീച്ചിന്റെ അടുത്ത് അടിപൊളിയാ, നല്ല വൈബാട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നുണ്ട്. നോർത്ത് ബേയിലെ ലൈറ്റ് ഹൗസ് കാണാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ലൈറ്റ് ഹൗസ് മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിലെത്തും. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ഏതോ സ്ഥലങ്ങളിൽ, മലപ്പുറത്തോ മഞ്ചേരിയിലൊക്കെ പോയ ഫീൽ അല്ല സലീം സാറേ? ഏ ഇങ്ങോട്ട് നോക്കി നിങ്ങള്.
നല്ല തെങ്ങും കവുങ്ങും
ആ പുളിമാരും ഏ
മറ്റേ
അറിയാലോ. ഇതാ ഇവിടെ എത്തിയപ്പോ അങ്ങനെ അല്ലേ, ഒരു നല്ല അടിപൊളി പേയ്മെന്റ് ഉണ്ട്. അങ്ങനെ നടന്ന് പോയി നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ലൈറ്റ് ഹൗസ് എത്തിയിട്ടുണ്ട്. ഏ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലല്ലേ ഉണ്ടാക്കിയതാ. ഇത് പൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ആരും ഇല്ല, സീസൺ അല്ല തോന്നണല്ലേ. അപ്പോൾ ശരിക്കും നമ്മുടെ സീസൺ ആവണേ ഉള്ളൂ. Excuse me, how much rupees?
Ten rupees per head.
തരാം. Thank you sir. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഹലോ, എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി. ആ ഷാൻമാഷ് എത്തി, എല്ലാവരും എത്തി.
ആ ഭാഗം നോക്കിയാൽ
ആ ഭാഗത്ത് നോക്കി നിങ്ങൾ ഇവിടുന്ന് കാണുന്ന എഴുപത്തിരണ്ട് മീറ്റർ ഹൈറ്റ് കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ ഏകദേശം ഐലൻഡുകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മുടെ ഈ ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. പിന്നെ അധികം ഏജ് ഒക്കെ ആവുന്നതിന് മുന്നേ വന്നു കഴിഞ്ഞാൽ അതിന്റെ മേലെ കയറാം, അല്ലെങ്കിൽ കുറച്ച് ഇരുമ്പിന്റെ കൂടെ എത്തണമെങ്കിൽ കുറച്ച് ഇടങ്ങാറുണ്ട്. ലൈറ്റ് ഹൗസിന്റെ തൊട്ടടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി കാട് പോലുള്ള സ്ഥലത്തേക്ക് ഇറങ്ങിയാലേ ഒരു ബങ്കർ ഉണ്ട് കേട്ടോ. ഓ ഗ്രേറ്റ്, ഇവിടെ ഇതാവളാണ്. പിന്നെ ഇവിടെ നോർത്ത് ബേയിൽ വന്നു കഴിഞ്ഞാല് നമ്മളൊരു നാട്ടുകാരുണ്ട് കേട്ടോ. പേര് പറയും.
ശരി,
സലീം ഖാന്റെ കടയാണത്, റെസ്റ്റോറന്റ് ആണ്. എല്ലാവിധ ഭക്ഷണവും ഉണ്ട്. സലീം ഖാൻ ഇവിടെ കാണാം. നമ്മളെ വീട് എവിടെയാണ് ശരിക്ക്?
കോഴിക്കോട് ഒരു ഒരു കയറി.
കോഴിക്കോട്. സ്കൂബ ഡൈവിങ്ങും മറ്റ് അണ്ടർ വാട്ടർ ഓഷ്യൻ ആക്ടിവിറ്റീസൊക്കെ
അധികം എക്സ്പെൻസ് ഒന്നുമില്ല. ഇവിടെ വന്നാൽ നാച്ചുറലായി കഴിക്കാൻ പറ്റും, നാച്ചുറൽ വൈബ് അല്ലേ?
ഗ്ലാസ് ബോട്ടിലേക്കുള്ള പിന്നെ ഒരു ശ്രമമാണ്. കാണുന്നൊക്കെയാണ് പറഞ്ഞത്. മൂവായിരം റുപ്യാണ് ചാർജ് കേട്ടാ. നോക്ക, നോക്കട്ടെ. അപ്പോ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ് അലി.
മുഹമ്മദ് അലി അല്ലേ? നാട്ടില് അവിടെ മണ്ണാർക്കാടൊക്കെ കുടുംബക്കാരുണ്ട് അല്ലേ?
ആ കുടുംബക്കാരൊക്കെ.
ഉണ്ട് അല്ലേ? മോമാലേഖന്റെ നേതൃത്വത്തിൽ ഉള്ള യാത്രയാണ്. എത്ര മീനുകൾ കാണുന്നൊന്നും അറിയില്ല. കുറച്ച് കുറച്ച് മീൻ അവിടെയും ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. പള്ളിപ്പൊറ്റ് നല്ലോ കാണുന്നുണ്ട്.
കുറച്ച് കുറച്ചൊന്നും എല്ലാം കാണുന്നുണ്ട്.
നല്ല ഇവിടെ
കളർഫുൾ ആയിട്ടുള്ളതാ.
ബ്ലാക്ക്. വാ, ഒരു സ്റ്റാർ ഫിഷ് കണ്ടോളൂ. അയ്യോ, സ്നേക്ക്, പാമ്പ് കണ്ടോളൂ കേട്ടാ. പാമ്പ് നല്ല സൈസുള്ള പാമ്പ്.
എമ്മാതിരി സൈസ്.
ഇതാ പാമ്പ്, ഇതാ പാമ്പ്, പാമ്പ്
നല്ല വലുപ്പമുണ്ട്.
നല്ല വലിപ്പമുള്ള പാമ്പാണ്.
ബാക്കി അവിടെ ഉണ്ട്.
ഇരുപത് മിനിറ്റ് ഗ്ലാസ് ബോട്ട് യാത്ര. ആ കുഴപ്പമില്ല, ഒരുപാട് മീനൊക്കെ ഉണ്ട്. യൂട്യൂബിൽ കാണുന്ന പോരൊന്നുമില്ല. അപ്പൊ നോർത്ത് ബേയിൽ നിന്ന് നേരെ ഇപ്പൊ ഇനി നമ്മൾ പോണത് റോസ് ഐലൻഡ്. റോസ് ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയായിരുന്നു ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്ന് പറയുന്നത്. ഇവിടുത്തെ ചെറിയ ചെറിയ കാഴ്ച കാണാം. വരൂ, കമോൺ. എന്താ ഓക്കെ, അങ്ങനെ ഇതാ എത്തിയില്ല. ഇവിടെ റോസ് ഐലൻഡ് പോയി നോക്കാം. എന്നാ വരും വരും, നമ്മൾ ടീമൊക്കെ റെഡിയാണ്. വന്നോ വന്നോളൂ. നോക്കി, റോസ് ഐലൻഡ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടത്. മാനുകള് ഒരുപാടുണ്ട്, മാനുകള്. ഏയ് അല്ല, എത്ര ക്ലോസ് ആയിട്ട് മാനുകള്, എത്ര ക്ലോസ് ആയിട്ട് മാനുകള്. ഏഹ് ഭയങ്കര സംഭവം.
ഇതാണ് ഏറ്റവും ടോപ്പ് ആയത് അല്ലേ? ഇതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് തന്നെയാണ്. വയനാട് എട്ടിയിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പരമ വയനാട് നാട്ടിൽ നിന്ന് വരുന്നത് ഇവിടുന്ന് വയനാടാണ് കയറിയാല്, പക്ഷെ അവിടെ ഇറങ്ങുമ്പോ തന്നെ ഫൈനാണ്. ഏഹ് ഒരു ഫൈനും ഇല്ല. അടിപൊളി അടിപൊളി. ഇത് റോസ് ഐലൻഡ്. പിന്നെ പോ പോർട്ട് ബ്ലെയറിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ഭരണ സ്ഥിരാകേന്ദ്രങ്ങൾ, അതായത് ഒരുപാട് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ ഈ റോസ് ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് അതിനുശേഷം ഇവിടെ പിന്നെ ജപ്പാൻ ആക്രമിക്കുകയും ഒരുപാട് കാലം കുറച്ച് കാലഘട്ടം ജപ്പാൻകാരുടെ നേതൃത്വത്തിലായി കീഴിലായിരുന്നു ഈ ഏരിയ എന്ന് പറയുന്നത്. പിന്നീട് സുഭാഷ് ചന്ദ്രബോസ് ഇവിടെ എത്തുകയും ഇന്ത്യൻ പതാക ഇവിടെ ഉയർത്തുകയും ചെയ്തു. ഏതായാലും ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള അവശിഷ്ടങ്ങളും കാര്യങ്ങളും ഇവിടെ വന്നാൽ കാണുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഇതിപ്പോ ഇവിടെ ഒരു പണ്ടൊരു പവർ ഹൗസ് ഉണ്ടായിരുന്നു, അവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു.
ബിൽഡിങ് റോസ് ഐലൻഡിലെ വേറെ ബിൽഡിങ്, ഇവിടെ ഒക്കെ റൂയിൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് റൂയിൻസ് ആണ്,
അല്ല, ഞാൻ പറയുന്നത്
ഫുള്ള് കൺസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. ഒക്കെ പോയി. തേങ്ങ വീണ് നോക്കണേ. ബ്രിട്ടീഷുകാരുടെ അന്നത്തെ സബോർഡിനേറ്റ് ക്ലബിന്റെ കറക്റ്റ് ബിൽഡിംഗ് ആണ്. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുക, അതിന്റെ അവശിഷ്ടം നോക്കി ഞങ്ങൾ എന്താ. ഒരു സെക്കൻഡ്, ഇതൊക്കെ ഒരു ചർച്ചിന്റെ അവശിഷ്ടം അവിടെ ഉണ്ട് കേട്ടോ. എന്താ അന്ന് ബ്രിട്ടീഷുകാരുടെ കമ്മീഷണേഴ്സ് അല്ലേ, കമ്മീഷണേഴ്സ് ബംഗ്ലാവാണ്.
ബംഗ്ലാവാണ്.
ഇതിൽ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എട്ട് ബെഡ്റൂം ഉണ്ട്.
എട്ട് ബെഡ്റൂം ഉണ്ടായിരുന്നു.
പിന്നെ ഇറ്റാലിയൻ മാർബിളൊക്കെ ഉപയോഗിച്ച് ഉള്ള സംഗതിയാണ് ഇത്.
ഏറ്റവും ഏറ്റവും മേലെ കോട്ട് റൂമും അതേപോലെ
ഇത് അവസാനത്തെ കമ്മീഷണറെ അവസാനത്തെ കമ്മീഷണർ ആയിരത്തി
ആ
ഓഫീസ് ഓഫീസുകളൊക്കെയാണ്
തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില്
ഓഫീസുകളുണ്ട്.
ഏറ്റവും മേലെ.
ജപ്പാൻ സൈന്യം പിടിച്ചടക്കുക ചെയ്തു. അങ്ങനെയാണ് അയാളെ ഇതൊക്കെ ഇതൊക്കെ ജയിലിലടക്കുക ചെയ്യുന്നത് അയാളെ.
ആ ആ ഓക്കെ. ജപ്പാൻ ഇവിടെ പിടിച്ചടക്കില്ലേ
ആ ആ sir
Second world വാറിന്റെ സമയത്ത്,
second world
Charles Francis Waterfall
Nineteen forty two.
Forty tool.
forty tool.
Second world war.
ഇവിടെ പിന്നെതാ ബീച്ച് സൈഡ് എത്തി വീണ്ടും. അവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ ഇവിടെ അന്നത്തെ സമയമുണ്ടെങ്കിൽ റോസ് ഐലൻഡിൻ്റെ ഈ ഭാഗത്തേക്ക് വരണം കേട്ടോ. ഞങ്ങൾ നടന്നിട്ടാണ് ഇത് എക്സ്പ്ലോർ ചെയ്തത്. അപ്പോഴാണ് ഇതിൻ്റെ ഫീല് വരുന്നത്. അങ്ങേ എൻ്റെ സാർ അതൊന്ന് കാണിച്ചു കൊടുക്കുക. എന്ത് രസം. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ അങ്ങോട്ടാണ് പോണത്. അവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്. ഇതൊരു വളരെ വ്യത്യസ്തമായ കാഴ്ച കേട്ടോ. ഏഹ് നമ്മൊന്ന് പോയി നോക്കാം എന്നാൽ അവിടെ. സൂപ്പർ, അടിപൊളിയാട്ടോ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഏഹ് അടിപൊളിയാ, നല്ല. വാ, അതൊക്കെ ഇവിടെ വന്നപ്പോ ഏറ്റവും അധികം കടലിലെ ഇതെന്ത് ഫിഷാണ്? Parrot fish. എന്തോ അതിന്റെ വലിപ്പം, കളർ നോക്കിയേ. വാ, ഇത് പൈസ മുതലായിട്ടാ. അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട് ഷൗലെ?
ഭയങ്കര അത്ഭുതം കേട്ടോ. അത്
അടിപൊളി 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 അല്ലേ? അത് മുതലായി. സലീമാഷ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അക്വേറിയത്തിൽ കാണുന്നല്ലേ?
എന്താ ഈ പനകൾക്കടി പനന്നെ തോന്നുന്നു കേട്ടോ. എന്താ വൈബ്, ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പോൾ റോസ് ഐലൻഡ് ഏകദേശമൊക്കെ കണ്ടപ്പോൾ നമ്മളൊരു എന്താ പറയുക, മിനറൽസോ ഓ അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. റോസ് ഐലൻഡ് നല്ല വളരെ വ്യത്യസ്തമായ അനുഭവമായിരുന്നു അല്ലേ?
ഓ, അടിപൊളി.
നല്ല എനർജിയിൽ വരികയാണെങ്കിൽ അപ്പോൾ ഒന്നുകൂടെ പോസിറ്റീവായിരിക്കും.
ഒരുപാട് ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ കാണാൻ.
കാര്യങ്ങൾ, ഒരുപാട് കാഴ്ചകൾ.